ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് കുറേ പേരെങ്കിലും കാണുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്, അതിൽ നല്ല സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. അപ്പോൾ എല്ലാവരും നന്നായി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഇനിയും വീഡിയോസ് ഇടാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മളിന്ന് ഒരു പ്ലാനിങ് ഇല്ലാത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. എന്താ വെച്ചാൽ വെറുതെ വീട്ടിലിരുന്നപ്പോൾ വിചാരിച്ചു നമുക്കൊന്ന് പുറത്ത് പോയാലോ. ഇന്നാണെങ്കിൽ അമ്മയ്ക്കും അനിയത്തിക്കൊക്കെ ലീവായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് എല്ലാവരും കൂടി ഒന്ന് പുറത്ത് പോയാലോ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ പോയത് വടക്കഞ്ചേരിയിലോട്ടാണ് കേട്ടോ. അവിടെ ശിവരാമ പാർക്കിൽ പോയി കുറച്ച് നേരം സമയം കളയാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. എത്ര നേരം എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലിരിക്കുക അല്ലേ. അപ്പോൾ എന്നാൽ നമുക്ക് ഒരു പ്ലാനിങ്ങും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് തീരുമാനിച്ചു പോയാലോ എന്ന് പറഞ്ഞു. അപ്പം തന്നെ റെഡിയായി അങ്ങനെ പോയതാണ് കേട്ടോ. ആദൂസിനും കുറച്ചൊന്ന് അവിടെ പാർക്കല്ലേ, അപ്പോൾ കളിക്കും ഇതാവുകയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. ആദൂസ് അങ്ങനെ കളിക്കാറൊന്നുമില്ല, എന്നാലും കളിച്ചാലോ എന്ന് അങ്ങനെയൊക്കെ വിചാരിച്ച് അങ്ങനെ വന്നാൽ പെട്ടെന്ന്. അപ്പോൾ നമ്മൾ വടക്കഞ്ചേരി പോയപ്പോഴെന്താ അത് ഈ സാധനത്തിന് എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ അവിടെ എന്താ പറയുകയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അത് ആ സാധനം വാങ്ങിച്ച് എല്ലാവരും ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. ഇത് 12 പീസിന് 100 രൂപ കേട്ടോ ഇവിടെ കിട്ടിയത്. എല്ലാവിടെയും അങ്ങനെയാണോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു 4-5 കൊല്ലം മുന്നേ വാങ്ങിക്കുമ്പോഴും ഇതേ വിലയായിരുന്നു ഈ സാധനത്തിന്. ഇപ്പോഴും അതേ വിലയാണ്, ഒരു മാറ്റമില്ല. അപ്പോൾ ആദൂസിന് ഇഷ്ടപ്പെട്ടില്ല. ആദൂസിന് കൊടുത്തപ്പോൾ Adhus കളഞ്ഞു, തുപ്പി കളഞ്ഞു. Adhus കഴിച്ചില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഇത്. നമ്മൾ ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ അമ്മയുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഒന്ന് ബാങ്കിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. പോകണം വിചാരിച്ചതല്ല, എന്തായാലും വടക്കഞ്ചേരി പോയതല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മെയിനായിട്ട് വന്നത് എന്തിനാണെന്ന് വെച്ചാൽ ദാ ഈ സാധനത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇവരുടെ കൂടെ വന്നത്. എൻ്റെ ഏറ്റവും ഫേവറേറ്റായ കടയും ഏറ്റവും ഫേവറേറ്റായ സാധനമാണ് കേട്ടോ ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാധനം ഇവിടെ വൈകുന്നേരം മാത്രം കിട്ടുള്ളൂ. വൈകുന്നേരമാണ് ഇത് ഓപ്പൺ ആവുക. അതായത് ഈ മറ്റേ ശിവരാമ പാർക്ക് തുറക്കണ സമയത്താണ് ഇതുണ്ടാവുക. എന്താ വെച്ചാൽ പാർക്കിൽ വരുന്നവർ നല്ല തിരക്കാണ്. പാർക്കിൽ വരുന്നവർ എന്നല്ല, പൊതുവേ അവിടെ നല്ല തിരക്കാണ് കേട്ടോ. ഒരു 3 മണിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യും, 4 മണിയൊക്കെ ആവും ഉണ്ടാക്കി എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ആകുമ്പോഴത്തേക്കും. അപ്പോഴേക്കും പാർക്കും തുറക്കാറുണ്ട്. അപ്പോൾ നമുക്ക് പാർക്കിലിരുന്ന് തന്നെ ഇവിടുന്ന് പാർക്കിൻ്റെ ഇപ്പുറത്ത് കൂടെ നമുക്ക് മേടിക്കാം, കഴിക്കുക. അത് കാരണം നല്ല തിരക്കുണ്ടാവും കേട്ടോ ആ സമയത്ത്. ചൂടോടെ എല്ലാവർക്കും പെട്ടെന്ന് ചൂടോടെ കഴിക്കാൻ പറ്റുന്നൊരു കടയാട്ടോ അത്. അപ്പോൾ ഞങ്ങളങ്ങനെ അതൊക്കെ കഴിച്ച് ബസ്സിൽ കയറി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.